Respected dear family members, my pranams to you. Dharma News. What are the things happening in India? ഭാരതത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നു, അതിൻ്റെ പ്രതികരണം എന്ത് എന്നുള്ളതിനെക്കുറിച്ച് എപ്പോഴും വായിക്കാറുണ്ട് Dharma News. So I am explaining that to you. Bharat Pumps and Compressor will go to divestment. Bharat Pumps and Compressor എന്ന വലിയൊരു സ്ഥാപനം അത് പ്രൈവറ്റൈസേഷനിലേക്ക് പോവാണ്. It is going to private company. India is changing because non functioning, non working organisations, institutions, factories and companies, and also individuals will be getting converted into private property, and naturally the output will be high. പ്രവർത്തനയോഗ്യമല്ലാത്തതെല്ലാം പ്രൈവറ്റിലേക്ക് പോവുകയും ഗവൺമെന്റ് അതിൽ നിന്ന് മോചനം നേടുകയും ചെയ്യുമ്പോൾ ശരിക്ക് നല്ല രീതിയിൽ പ്രവർത്തനം ഉണ്ടാവും. ലാഭത്തിലല്ലാത്ത സ്കൂളുകൾ കേരളത്തിൽ മാത്രമാണ് ഗവൺമെന്റ് ഏറ്റെടുത്തിട്ട് ഗവൺമെന്റ് അതിൻ്റെ നഷ്ടം സഹിക്കുന്നത്. ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്തത്, ഭാരതത്തിലും ഇല്ലാത്തത് കേരളത്തിൽ നടക്കുന്നു. Tamil Nadu textiles mills are finding warehousing facilities in Colombo port. In Colombo port. തമിഴ്നാട്ടിലെ പരുത്തിയും തുണികളും സ്റ്റോക്ക് ചെയ്യാൻ കൊളംബോയിലെ പോർട്ടിലുള്ള വെയർഹൗസിംഗ് തമിഴ്നാട് അത് വാടകയ്ക്കെടുത്ത് എക്സ്പോർട്ട് ചെയ്യാനുള്ള പരിപാടി. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഇങ്ങനെ ഒരു കരാർ for the first time it is taking place. YouTube and Google products will get specially designed for India. YouTube products and also Google products will be bringing out special products for India. ഭാരതത്തിന് വേണ്ടി മാത്രം യൂട്യൂബും ഗൂഗിളും കുറേ അധികം സൗകര്യങ്ങൾ കൂടുതലായിട്ട് കൊണ്ടുവരും. Madras Fertilizers Limited will become full fledged with many more facilities in their campus. Madras ഫെർട്ടിലൈസറിൽ ധാരാളം പുതിയ ഫെസിലിറ്റിയോടുകൂടി ഒരു ടെക്നോ പാർക്ക് മാതിരി എല്ലാ ഫെസിലിറ്റീസിനോട് കൂടി ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ക്യാമ്പസ് ആക്കി മാറ്റാൻ അവർ തീരുമാനിച്ചു. Larsen and Toubro got two thousand forty six crore worth Indian project. World over, L and T is shining like anything, and many projects India government has given to L and T, and two thousand forty-six crore worth project has been recently awarded to L and T. Balochistan freedom fighters leaders welcome the full support from India. ബലൂചിസ്ഥാനിലെ സ്വാതന്ത്ര്യ സമര സേനാനികള് ഭാരത സർക്കാരിന്റെ എല്ലാവിധത്തിലുള്ള സപ്പോർട്ടും അവരുടെ പ്രസ്ഥാനത്തിനും പ്രവർത്തനത്തിനുമായിട്ട് സ്വാഗതം ചെയ്തിരിക്കുന്നു. Indian India's north boundary safety will have many sophisticated system shortly. India is thinking about Chinese and Pakistan combined invasion to India. So the north and the northwest will be having most sophisticated warfare for protecting our boundary. ഭാരതത്തിന്റെ വടക്ക് വടക്ക് പടിഞ്ഞാറ് അതിർത്തികളിൽ പാകിസ്ഥാനും ചൈനയും ഒരുമിച്ച് ചേർത്ത് ഏത് കർമ്മങ്ങൾ ഭാരതത്തിനെ ആക്രമിക്കാൻ ചെയ്താലും തടയാനായിട്ട് അതിശക്തമായിട്ടുള്ള യുദ്ധസന്നാഹങ്ങൾ അവിടെ ആരംഭിച്ചിരിക്കുന്നു. Engineers and technicians will work overtime in these days to cater the need of Indian Air Force in all air repairing facility uh, systems. ഭാരതത്തിൽ മുഴുവനും വായുസേനയ്ക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ്റനൻസിന്റെ എല്ലാ പ്രവർത്തനം ഏർപ്പെടുത്താൻ ടെക്നോക്രാറ്റ്സും എഞ്ചിനീയേഴ്സും ഓവർ ടൈം രാത്രിയും പകലും അവൈലബിൾ ആയിരിക്കും. അതൊരു ഓവർ ടൈം ആയിട്ടല്ല, വർക്ക് ഫെസിലിറ്റിയുടെ ഡിപ്ലോയ്മെന്റ് ആയിട്ട് ആദ്യമായിട്ടാണ് ഭാരതത്തിന്റെ ചരിത്രത്തിൽ അത് സംഭവിക്കുന്നത്. It is for the first time in India it is happening. U S Department of Defence has given to India missiles to be launched through submarines. വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള മിസൈൽസ് മുങ്ങിക്കപ്പല് സബ്മറൈൻസിലൂടെ ലോഞ്ച് ചെയ്യാനുള്ളത് അമേരിക്ക ഗവൺമെന്റ് ഇന്ത്യക്ക് നൽകി. After Friday namaz in Lucknow, Meerut and Kanpur, the Muslim conducted special prayers for Indian soldiers and Indian military people. Kanpur, Meerut, Lucknow തുടങ്ങിയ സ്ഥലങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ച വെള്ളിയാഴ്ചത്തെ മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം, ഉച്ചയ്ക്കുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഭാരത പട്ടാളക്കാർക്ക് വേണ്ടി അവർ പ്രത്യേക പ്രാർത്ഥന കൂടി നടത്തുകയുണ്ടായി. Terrorist leaders send threatening messages to Zee News for their fearless coverage of the surgical operation. Indian പട്ടാളക്കാര് പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ ഓപ്പറേഷൻ ഒരു ഭയവുമില്ലാതെ പച്ചയ്ക്ക് തുറന്നു കാണിച്ച സി ന്യൂസ് എന്ന ചാനലിനെ തകർക്കുമെന്ന് ടെററിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകി. No other channel will be getting such threatening letters or message because other channels used to be partial and in the name of freedom and expression they will be supporting the terrorists. മറ്റ് ചാനലുകൾക്ക് ഇങ്ങനെ ഒരു ഭീഷണി ലഭിക്കാൻ സാധ്യതയില്ല. കാരണം ആ ചാനലുകളെല്ലാം ഇന്ത്യക്കെതിരെ തീവ്രവാദികളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുന്നവരാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. India will deploy Air Force Rafale aircraft with nuclear weapons in Indian borders. ഭാരതത്തിലെ അതിർത്തികളിൽ ഫ്രാൻസിൽ നിന്ന് വാങ്ങിച്ച മുപ്പത്തി ആറ് റൈഫൽ റാഫേൽ എയർക്രാഫ്റ്റ് നല്ല ആറ്റം ബോംബ് ഉൾപ്പെടെയുള്ളത് വെച്ചുകൊണ്ട് ഭാരതത്തിന്റെ അതിർത്തികളിൽ റെഡിയായി. U S India U S celebrated India U S Partnership Day for recognising special bond between two nation. ആദ്യമായിട്ട് അമേരിക്കയും ഭാരതവും തമ്മിലുള്ള സഹവർത്തിത്വത്തിന്റെ ദിനം എന്ന രീതിയിൽ U S India U S Partnership Day celebrate ചെയ്തു. Indian Air Force is powerfully upgrading all their weapons to meet any changes from Pakistan occupied Kashmir. ഭാരതത്തിലെ വായുസേന പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഉണ്ടാവാൻ സാധ്യതയുള്ള ഏത് പ്രകോപനങ്ങളെ കൈകാര്യം ചെയ്യാൻ പാകത്തിന് എക്യുപ്ഡ് ആണ് എന്ന്. No information about Indian soldier Chandan Chauhan who unknowingly crossed I O C L O C line of കൺട്രോളിനപ്പുറത്ത് അറിയാതെ കടന്ന ചന്ദൻ ചൗഹാൻ എന്ന ഭാരതത്തിലെ സോൾജറെ കുറിച്ചിട്ട് പാകിസ്ഥാൻകാർക്ക് യാതൊരു വിവരവുമില്ല എന്ന് അറിയിക്കേണ്ട. China has blocked tributary of Brahmaputra river in Tibet as a part of their constructing the most expensive hydroelectric project. ഭാരതത്തിലേക്ക് ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദിയിലെ ടിബറ്റിൽ വെച്ച് ചൈന ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അണക്കെട്ട് ഹൈഡ്രോ ഇലക്ട്രിക്കൽ പ്രോജക്റ്റ് പണിയാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തു. അത് ഭാരത സർക്കാർ വളരെ സീരിയസ് ആയിട്ട് ചൈനാസ് ഗവൺമെന്റിനെ അറിയിച്ചിട്ടുണ്ട്. ഭാരതത്തിലെ സിന്ധു നദീ വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തടയുമെന്ന് ഭാരതം അറിയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ചൈനയിൽ നിന്ന് പ്രകോപനപരമായിട്ടുള്ള ഇപ്രകാരമുള്ള ആക്ടിവിറ്റീസ് ഉണ്ടായത്. Japan and India will sign M O U for civil nuclear project. നമ്മുടെ സിവിൽ ന്യൂക്ലിയർ പ്രോജക്റ്റിന്റെ നടത്തിപ്പിനായിട്ട് ഇന്ത്യയും ജപ്പാനും വളരെയധികം സഹകരിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. Reliance will have got joint venture with Fresh Dassault Aviation to produce fighter aircraft with an investment of fifty nine thousand crore rupees. അൻപത്തി ഒമ്പതിനായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് റിലയൻസ് കമ്പനിയും അതുപോലെ ജോയിന്റ് വെഞ്ചർ ഡസോൾട്ട് ഏവിയേഷൻ അമേരിക്കയിലെ ഫൈറ്റർ പ്ലെയിൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് ഭാരതത്തിൽ ഉണ്ടാക്കാൻ, മേക്കിംഗ് ഇന്ത്യയുടെ ഭാഗമായിട്ട് ഉണ്ടാക്കാനുള്ള പ്രോജക്റ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. Abu Dhabi Crown Prince will be the chief guest for Republic Day. Republic ഡേക്ക് അബുദാബിയിലെ ക്രൗൺ പ്രിൻസ് ആയിരിക്കും സാക്ഷ്യം വഹിക്കുക. Indian Army has decided to purchase two hundred and fifty land mine sweepers. ഇരുന്നൂറ്റി അൻപതോളം land mine sweeper vehicle purchase ചെയ്യാൻ ഭാരതത്തിലെ ആർമി തീരുമാനിച്ചു. Indian Railway catering record thirty two percent growth, and that thirty two percent growth was one hundred eighty nine crore rupees. ഭാരതത്തിന്റെ റെയിൽവേ കാറ്ററിംഗ് വിങ് മുപ്പത്തിരണ്ട് ശതമാനത്തോളം അവരുടെ ബിസിനസ് വർദ്ധിപ്പിക്കേണ്ടായി. നൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയാണ് ഈ വർഷം അധികമായിട്ട് അവർക്ക് ലഭിച്ചത്. I R C T C turnover touched one thousand five hundred and six crore rupees. ഭാരതത്തിലെ ധാരാളം പിൽഗ്രിമേജുകളും മറ്റും നടത്തുന്ന I R C T C ആയിരത്തി അഞ്ഞൂറ്റി ആറ് കോടി രൂപയുടെ ബിസിനസ്സാണ് ഈ വർഷം ചെയ്തത്. U S decided to reduce arm sales to Pakistan. പാകിസ്ഥാന് കൊടുക്കുന്ന മാരകായുധങ്ങൾ വളരെ കാര്യമായിട്ട് കുറയ്ക്കാൻ അമേരിക്കൻ ഗവൺമെന്റ് തീരുമാനിച്ചു. Pak singer Adnan Sami hailed Indian Army through social media. It was a storm. പാകിസ്ഥാന്റെ പ്രസിദ്ധ പാട്ടുകാരൻ അഡ്നാൻ സാമി എന്ന സംഗീതജ്ഞൻ ഭാരതത്തിലെ പട്ടാളക്കാര് ഈ പാകിസ്ഥാനിൽ കയറി ടെററിസ്റ്റിനെ വധിച്ചതിനെ മുക്തകണ്ഠം പ്രസംഗിച്ചത് വലിയൊരു വാർത്തയായി തീർന്നിരിക്കുന്നു. Declaration of black money by as desired by government crossed the limit expected by the government. Government expected forty thousand crore rupees, whereas the total amount declared touched seventy thousand crore rupees. Thousand signature campaign to declare Pakistan as a terrorist nation came to U K Parliament. ten thousand signature. പതിനായിരം പേര് സൈൻ ചെയ്ത ഒരു മെമ്മോറാണ്ടം യു കെ ബ്രിട്ടൻ പാർലമെന്റിലേക്ക് വന്നിട്ടുണ്ട്, പാകിസ്ഥാനെ ഒരു തീവ്രവാദ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കണമെന്ന്. പതിനായിരത്തിൽ കൂടുതൽ ഒപ്പിട്ട ഒരു മെമ്മോറാണ്ടം യു കെ പാർലമെന്റിൽ കിട്ടിയാൽ യു കെ പ്രധാനമന്ത്രി പ്രതികരിച്ചേ മതിയാവൂ എന്നുള്ളതാണ് അവിടുത്തെ rule. First day of telecom spectra auction, fifty-three thousand crore rupees could be extracted. Second day fifty-seven thousand crore rupees, and the third day it was seventy thousand crore rupees, and the expected total revenue will be five point six lakhs, five point six lakhs crore rupees. Telecom uh, spectra auction നടത്തിയപ്പോൾ ഒന്നാമത്തെ ദിവസം അൻപത്തി മൂവായിരം കോടി രൂപയും രണ്ടാമത്തെ ദിവസം അൻപത്തേഴായിരം കോടി രൂപയും മൂന്നാമത്തെ ദിവസം എഴുപതിനായിരം കോടി രൂപയും ലഭിച്ചു. പൂർണ്ണ സ്പെക്ട്ര ഓപ്ഷൻ കഴിയുമ്പോൾ അഞ്ച് പോയിന്റ് ആറ് ലക്ഷം കോടി രൂപയായിരിക്കും ഗവൺമെന്റിന് ലഭിക്കുന്നത്.
Maruti Suzuki sales in September crossed twenty nine percent more sales. Maruti Suzuki ഇരുപത്തൊൻപത് ശതമാനം സെയിൽസിൽ വർധനവാണ് സെപ്റ്റംബർ മാസം മാത്രം കാണിച്ചത്. Infrastructure output of India grew by three point two percent in August. August മാസത്തിൽ ഭാരതത്തിലെ ഇൻഫ്രാസ്ട്രക്ചർ ഔട്ട്പുട്ട് മൂന്ന് പോയിന്റ് രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. Olympiad body builder when got eight times title will be Olympiad body builder എട്ട് പ്രാവശ്യം ബോഡി ബിൽഡിങ്ങിന് ടൈറ്റിൽ കിട്ടിയ വ്യക്തി ഭാരതത്തിലെ മേക്കിംഗ് ഇന്ത്യൻ ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ട് കുറേ ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. Warehousing space requirement increased by thirty five percent in seven major cities. ഭാരതം അസാധാരണമാം വിധത്തിൽ വികസിക്കുന്നതിൻ്റെ പരിണത ഫലമായിട്ട് വെയർ ഹൗസിംഗ് മെറ്റീരിയലുകൾ സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റി മുപ്പത്തഞ്ച് ശതമാനം കൂടുതലായിട്ട് ഇനി വേണ്ടി വരും ഏഴ് മഹാനഗരങ്ങളിൽ എന്ന റിപ്പോർട്ട് അറിയിക്കുന്നു. Many companies are offering at very low rate the aircraft, submarines technology to India. ഭാരതത്തിന്റെ ഇന്നത്തെ പരിസ്ഥിതി അനുസരിച്ച് വികസിത രാഷ്ട്രങ്ങൾ, developed countries, are offering many warfare materials to India at a very very low cost. China will be helping us to find out ULFA terrorist. ആസാമിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഉൾഫ തീവ്രവാദികളെ കണ്ടുപിടിക്കാനായിട്ട് ചൈന സഹകരിക്കാമെന്ന് അവർ വാക്ക് തന്നിട്ടുണ്ട്. മറ്റെല്ലാവിധത്തിലും ചൈന പ്രകോപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ചില നല്ല കാര്യങ്ങളും ചൈന ചെയ്യുന്നു. അത് ദുരുദ്ദേശത്തോടു കൂടിയാണോ സതുദ്ദേശത്തോടു കൂടിയാണോ എന്നറിയണം. S B I has opened their branch in Myanmar. ഭാരതവും ബർമ്മയും ഭാരതവും മ്യാൻമാറും തമ്മിലുള്ള സഹകരണം, കോപ്പറേഷൻ വർദ്ധിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതത്തിലെ ധാരാളം കമ്പനികൾ മ്യാൻമാറിൽ ഇൻഡസ്ട്രി തുടങ്ങിയിട്ടുണ്ട്, കമേഴ്ഷ്യൽ വെഞ്ചർ തുടങ്ങിയിട്ടുണ്ട്. ഈവൻ ഭാരതത്തിന്റെ സൈന്യം ബർമ്മയ്ക്കകത്ത് കയറി തീവ്രവാദികളെ വെടിവെച്ച് കൊന്ന് കൊല്ലാനുള്ള പെർമിഷൻ വരെയും ബർമ്മ ഗവൺമെന്റ് ഇൻഡയറക്ട്ലി നൽകിയിട്ടുണ്ട്. ഭാരതത്തിലെ ബാങ്കുകൾ മ്യാൻമാറിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. SAARC nation stood behind India solidly. SAARC nations Bhutan ആയാലും ഒരു പരിധി വരെ നേപ്പാളായാലും ബംഗ്ലാദേശ് ആയാലും ശ്രീലങ്ക ആയാലും അഫ്ഗാനിസ്ഥാൻ ആയാലും ഭാരതത്തിന്റെ പുറകെ ഉറച്ചു നിൽക്കാനായിട്ട് തീരുമാനിച്ചു. Now Indian soldiers in L O C do not have spare time or leisure time. പണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ ലൈൻ ഓഫ് കൺട്രോളിന്റെ അടുത്തുള്ള പട്ടാളക്കാർക്ക് ചെസ് കളിക്കാനും കാരംസ് കളിക്കാനും ഒക്കെ സമയമുണ്ടായിരുന്നു. But nowadays absolutely they are twenty four hours in work. ഇരുപത്തിനാല് മണിക്കൂറും വളരെ സീരിയസ് ആയിട്ടുള്ള വർക്കിലാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. Seven advanced land sites were in full operation in A P to meet the emergency. Seven advanced aircraft landing site, ആധുനികമായിട്ടുള്ള യുദ്ധവിമാനങ്ങൾ ഇറങ്ങാനായിട്ടുള്ള ഏഴ് എയർ എയർപോർട്ടുകൾ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് പ്രവർത്തനം അരുണാചൽ പ്രദേശിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. I S R O's role in the surgical strike towards Pakistan and Pakistan occupied Kashmir was super, but the silence are keep scientist are keeping quiet. ഭാരതത്തിലെ പട്ടാളക്കാര് പാകിസ്ഥാനിൽ കയറി തീവ്രവാദികളെ അടിച്ചു നശിപ്പിച്ചതിന് I S R O നടത്തിയ സാറ്റലൈറ്റ് ഇൻഫർമേഷൻ ഡിസമിനേഷൻ അതിഗംഭീരമായിരുന്നു. പക്ഷേ I S R O അതിനെക്കുറിച്ച് ഒന്നും പുറത്ത് ആരോടും പറഞ്ഞിട്ടില്ല. സൈലന്റ് ആയിട്ട് സയന്റിസ്റ്റുമാർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. പ്രണാമം, നമസ്കാരം.